നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു folder നമുക്ക് desktop create ചെയ്ത് വെച്ചിട്ട് ആ ഫോൾഡറിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വർക്കിനെ എങ്ങനെ സേവ് ചെയ്യാൻ നോക്കാം. ഇതിപ്പം നമ്മുടെ ഡെസ്ക്ടോപ്പ് സ്ക്രീനാണ് കാണുന്നത്. ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയി വരും. ഇവിടെ ന്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. റൈറ്റ് സൈഡിലോട്ട് വരുമ്പം folder just click ചെയ്യാം. അപ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും ഒരു folder create ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളൊരു പേര് കൊടുക്കും. ഇഷ്ടമുള്ള ഇപ്പം ഞാൻ വിവേകാനന്ദ എന്നൊരു പേര് കൊടുക്കാം. എക്സാം ഒക്കെ എഴുതുവാണെങ്കിൽ നമ്മളതിന് നമ്മളെ രജിസ്റ്റർ നമ്പർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അതിനുശേഷം ഞാനിപ്പോൾ നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എക്സലിനകത്ത് ഞാനൊരു ഡാറ്റാബേസ് create ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാൻ എന്ത് ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. എവിടെയാണോ കമ്പ്യൂട്ടറിൽ ഡെസ്ക്ടോപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഈ ഡെസ്ക്ടോപ്പിൽ നമുക്ക് കാണാൻ പറ്റും നമ്മൾ create ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ folder. ക്ലിയർ? ഫോൾഡറിനെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, വേണമെങ്കിൽ ഒരു ഫയൽ നെയിം നിങ്ങൾ ചെയ്തിരിക്കുന്നു. ഒരു വി ലുക്കപ്പിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഡാറ്റാബേസ് ആണ്. ജസ്റ്റ് EMP details എന്ന് കൊടുക്കുന്നു. അതിനുശേഷം താഴെ വന്നിട്ട് ഞാനിവിടെ സേവ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഡെസ്ക്ടോപ്പിലുള്ള ഫോൾഡറിനകത്തേക്ക് ഈ ഫയല് അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന വർക്ക്ഷീറ്റ് സേവ് ആയിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം സേവ് ആയിട്ടുണ്ടോന്ന്. അതിനുശേഷം മാത്രം നമുക്ക് ഈ ഒരു ഇത് ക്ലോസ് ചെയ്യാം, എക്സലിനെ ക്ലോസ് ചെയ്യാം. തൽക്കാലം ഞാൻ മിനിമൈസ് ചെയ്യുകയാണ്. വിവേകാനന്ദ ഡബിൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തു വെച്ചിരിക്കുന്ന അല്ലെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയല് ഇങ്ങോട്ട് ഈ ഒരു ഫോൾഡറിലേക്ക് മാറിയിട്ടുണ്ടാവും.